ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു, അതായത് നേരിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിലൊരു വീഡിയോ ഓൺ വോയിസ് ചെയ്യുന്നത്. കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ 1K subscribers complete ആയി. ഏകദേശം ഒരു 1300 ആ ഒരു സബ്സ്ക്രൈബേഴ്സിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയാനും പിന്നെ കുറച്ച് ചാനലിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ 1K subscribers complete ആയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കുറേ നാളായി കംപ്ലീറ്റ് ആയിട്ട്. ഫെബ്രുവരി 9-ാം തീയതിയാണ് ഞങ്ങൾക്ക് 1K അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൊട്ട് വിചാരിക്കുന്നതാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം. എന്നെ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ആ കൊറോണ ടൈമിൽ നമ്മൾ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ബോട്ടിലാട്ടും അതുപോലെ തന്നെ അങ്ങനെയുള്ള കേക്ക് ഉണ്ടാക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് ഞാൻ ചുമ്മാ വീഡിയോ എടുത്ത് അതുപോലെ ഡാൻസ് കളിക്കുമായിരുന്നു ഞാനും അനിയത്തിയും. അങ്ങനെയൊക്കെ ആയിരുന്നു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഫസ്റ്റ് ഡാൻസിങ് വീഡിയോ മാത്രമായിരുന്നു അപ്ലോഡ് ചെയ്തത്. അതുപോലെ തന്നെ ക്രാഫ്റ്റും. ആ ടൈമിൽ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാവരും എൻ്റെയും അവളുടെയും ഫ്രണ്ട്സ് തന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം, ഡെയിലി വീഡിയോ ഇടണം. പക്ഷേ യൂട്യൂബിനെ പറ്റിയിട്ട് അധികം ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അതായത് മോണിറ്റൈസേഷനിലെ ആ ഒരു അങ്ങനെ അതിന് ശേഷമാണ് ഏണിങ്സ് കിട്ടുവാന്നോ, അല്ലെങ്കിൽ മെയിനായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയൊന്നും തമ്പനിയിൽ സെറ്റാക്കുക അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എന്നെ ഇടണം എന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ നമുക്ക് ഓക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്, അപ്പം ഇന്നും ചെയ്യാമെന്നുള്ളൊരിത് വന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറേ ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ നാൾ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫോണ് നമ്മുടെ സാധാരണ ഫോണിലെടുക്കുമ്പോൾ അതിൻ്റെതായ ക്ലാരിറ്റി കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുത്ത് തരാൻ സെപ്പറേറ്റ് അങ്ങനെ വേറെ ആളൊന്നുമില്ല. നമ്മൾ രണ്ടുപേരും ഡാൻസ് കളിക്കുമ്പോൾ നമ്മളെവിടെയെങ്കിലും ഫോൺ അവിടെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെയൊക്കെയായിരുന്നു വീഡിയോ ആദ്യം എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഇപ്പം മോളായി. അതിന് ശേഷം വീണ്ടും ഇപ്പം ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി. ഇപ്പം അനിയത്തി അങ്ങനെ വീഡിയോയിലോട്ട് വരൽ കുറവാണ്. അവൾക്ക് ഇപ്പം എന്തോ അവൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളങ്ങനെ വരാറില്ല. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും വോയിസ് പറയലും അപ്ലോഡ് ആക്കലും ഒക്കെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഞാനങ്ങനെ യൂട്യൂബിൻ്റെ, അതായത് കോപ്പിറൈറ്റ് പോലുള്ള ഇഷ്യൂസിനെ പറ്റിയിട്ട് അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിലവിൽ എനിക്ക് 3 കോപ്പിറൈറ്റ് ഓൾറെഡി വീഡിയോസിന് വന്ന് ഷോർട്സ് വീഡിയോസിന് വന്നിട്ടുണ്ട്. അതുകൊണ്ടാവുമെന്നറിയില്ല, നിലവിൽ ഇപ്പോൾ ചാനൽ ടെർമിനേറ്റ് ആയ പോലെയാണ് ഉള്ളത്. അതായത് വ്യൂസ് ഒന്നും കിട്ടുന്നില്ല, 20-30 വ്യൂസൊക്കെ കിട്ടുന്നുള്ളൂ. കുട്ടീൻ്റെ കലൂസിൻ്റെ വീഡിയോ ഇട്ടാൽ ഒരു 10K വ്യൂസിൻ്റെ അടുത്തൊക്കെ കിട്ടുന്നതായിരുന്നു. ഇപ്പം നിലവിൽ അങ്ങനെയാണ് ഉള്ളത്. അത് എങ്ങനെയാണ് ഇനി ഞാൻ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്ത് നോക്കി, പിന്നെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ കാരണം ഞാൻ സീരിയസ് ആയി എടുക്കാത്തതുകൊണ്ടാണ്, എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് അങ്ങനെ പറ്റിയത്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, 3 കോപ്പിറൈറ്റ് വന്നാൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ഞാൻ ഇല്ല, ഷോർട്സ് വീഡിയോസിനാണ് ഞാൻ വോയിസ് എടുക്കാറ്, പാട്ടൊക്കെ ഡൗൺലോഡ് ചെയ്യാറ്. അപ്പം ഞാനില്ല, ഇതിന് കോപ്പിറൈറ്റ് അടിക്കില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് എനിക്ക് പറ്റിപ്പോയതാണ്. അപ്പം ഇനി ഞാൻ എന്തായാലും ശ്രദ്ധിച്ച് ചെയ്യും. കാരണം അതെൻ്റെ ചാനലിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. കാരണം 10K വ്യൂസൊക്കെ എത്തിയെടുത്തുനിന്ന് ഇപ്പം 30-40 വ്യൂസൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സങ്കടം. പിന്നെ ഇതിൻ്റെ ഇടയിലായിരുന്നു ഞാൻ ഡാൻസൊക്കെ ഞാൻ ആ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ചെയ്യൽ കുറവായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം ഞാൻ മെയിനായിട്ട് what ഈറ്റിൻ്റെ ഡേ, അതുപോലെ തന്നെ നെയിമിൻ്റെ ലെറ്റർ വെച്ചിട്ടുള്ള ഈറ്റിംഗ് ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം വീഡിയോസ്, എൻ്റെ വീഡിയോസ് ഇപ്പോൾ 10K അടിച്ച വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷേ കമൻസൊക്കെ കുറവായിരുന്നു. അധികം പേര് എനിക്ക് കമൻറ്റ് ചെയ്യുക വാട്സപ്പിൽ, അതായത് എൻ്റെ കോൺടാക്റ്റിലുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ വന്ന് കമൻറ്റ് ചെയ്യും, വീഡിയോസൊക്കെ അടിപൊളിയാവുന്നുണ്ട്, എന്തും ചെയ്യണം എന്നുള്ളത്. പക്ഷേ ആരും യൂട്യൂബിലായിരിക്കില്ല, അത് എൻ്റെ വാട്സപ്പിൽ കമൻറ്റ് ചെയ്യും. അതിൽ കുറേ നാൾ ഞാൻ വീഡിയോ ഇടാതിരുന്ന സമയത്ത് എനിക്ക് ഇൻസ്റ്റയിൽ കുറേ ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തത്, വീഡിയോ ഇടണം, കല്ലൂസിനെ കാണാൻ കൊതിയാവുന്നൊക്കെ. അപ്പം യൂട്യൂബിൽ പലരും മടിച്ചിട്ടാണോ എന്നറിയില്ല, കമൻറ്റ് ഇടൽ കുറവായിരുന്നു. വാട്സപ്പിൽ ഇൻസ്റ്റയിലൊക്കെ ആയിരുന്നു കമൻറ്റ് ഇട്ടുകൊണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈറ്റിംഗ് ചലഞ്ച് ചെയ്തപ്പോൾ എനിക്ക് 10-60 കമൻറ്റൊക്കെ ഒരു വീഡിയോ ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ പേര്, അതായത് പേര് നെയിമിൻ്റെ ലെറ്റർ വെച്ചിട്ടുള്ള ചലഞ്ചായിരുന്നു. അപ്പോൾ ഈ നെയിം ചെയ്യാമോ ചേച്ചി, ഈ നെയിം ചെയ്യാമോ എന്ന് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ പേരും ഞാൻ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നോ നാലോ പേരെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ആ ലെറ്റർ വെച്ചിട്ടുള്ള സാധനങ്ങൾ വീട്ടിലുള്ളത് വെച്ചിട്ടല്ലേ എനിക്ക് കഴിക്കാൻ പറ്റൂ. ഞാൻ അതിനായിട്ട് അങ്ങനെ വാങ്ങിയിട്ട് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, വീട്ടിലുള്ളത് വെച്ചിട്ട് കഴിക്കലായിരുന്നു. അപ്പം മൂന്നോ നാലോ പേരെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അധികം റിപ്പീറ്റഡ് ആയിട്ടുള്ള പേര് കുറവായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ പേരെ മാത്രമേ റിപ്പീറ്റ് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം വെറൈറ്റി വെറൈറ്റി പേര്. അവിടെ കുറേ പേര് എനിക്ക് കിട്ടി. ഞാനെല്ലാം പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ചെയ്യും. അത് പറയാനാണ് മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ. എല്ലാ പേരും ഞാൻ ഓരോ ദിവസമായിട്ട് മെല്ലെ മെല്ലെ ചെയ്തു. അഞ്ചിൽ എനിക്ക് ഓർത്ത് വെക്കുന്ന ഒരു പേരാണ് കേട്ടോ സാൻവി എന്നുള്ളത്. സാൻവി ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം സാൻവിക്ക് കാര്യമായിട്ടുള്ള റിപ്ലൈ കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സാൻവി ഞാൻ ചെയ്ത എല്ലാ ഈറ്റിംഗ് ചലഞ്ചിൻ്റെ താഴെയും വന്നിട്ട് സാൻവി നെയിം ചെയ്തു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചെയ്യാം, ഫസ്റ്റത്തിൽ ഞാൻ ചെയ്യാം, പിന്നെ രണ്ടാമത്തിൽ ആ ഷുവർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷേ എനിക്ക് ഇതുവരെ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ആ നെയിം എന്തായാലും ഞാൻ വേറെ ഒന്നും ചെയ്യില്ല എന്നല്ല, എല്ലാം ചെയ്യും. പക്ഷേ എന്തായാലും ഞാൻ സാൻവി എന്തായാലും ചെയ്യും. കാരണം അത്രയും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ കുട്ടി. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, കാരണം എനിക്ക് കാര്യമായിട്ട് റിപ്ലൈ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അത് ആ വീഡിയോയുടെ താഴെ നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് കമൻറ്റിൻ്റെ താഴെ ജസ്റ്റ് ആ ചെയ്യാമെന്നല്ലേ നമുക്ക് പറയാൻ പറ്റുമോ. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയുവാണ്, എന്തായാലും ചെയ്യും. ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ട് സാൻവി എന്നുള്ള പേര്. പിന്നെ യൂട്യൂബിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൊറോണ ടൈമിൽ ഇങ്ങനെ ഏണിങ്സ് യൂട്യൂബിൽ നിന്ന് കുറേ പേര് ഏൺ ചെയ്യുന്നുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് നമുക്കും തുടങ്ങിക്കൂടാന്നില്ല ആ ഒരു ഇത് വെച്ചിട്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് തുടങ്ങിയത്. അതിൽ നിന്ന് എന്തൊക്കെ പക്ഷെ ഇത്രയും ക്രൈറ്റീരിയാസ് ഉണ്ടെന്നുള്ളതൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. യൂട്യൂബിൽ വീഡിയോ ചെയ്യുക, വീഡിയോ ഇടുക, എപ്പോഴെങ്കിലും ആയാലും പൈസ കിട്ടുന്നില്ല, ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ 1K subscribers മാത്രമേ അറിയാമായിരുന്നുള്ളൂ. 4000 വാച്ച് അവർ എന്നുള്ളത് അത്ര ചിന്തിച്ചില്ല, അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് മനസ്സിലായി. പക്ഷെ പിന്നീട് ഞാൻ വീഡിയോ ചെയ്ത് ചെയ്ത് പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ അതൊരു പാഷനായിട്ട് മാത്രം കണ്ടുകൊണ്ട്, അതായത് നമുക്കെന്തായാലും 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ 90 ദിവസത്തിനുള്ളിൽ 30 ലക്ഷം വ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും ഹാർഡ് വർക്ക് ചെയ്യണം. ഡെയിലി വീഡിയോ ഇടണം, ഡെയിലി ഒന്നോ രണ്ടോ വീഡിയോ ഇടണം, നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോസ് ഇടണം, ഇതുപോലെ കോപ്പിറൈറ്റ് ഒന്നും വരാതെ നോക്കണം, ഞാൻ തമ്പനയിൽ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ വെറുതെ ഞാൻ വീഡിയോ ഇടുന്നു. ശരിക്കും പറഞ്ഞാൽ ജസ്റ്റ് ഒരു പാഷൻ എന്നുള്ള രീതിയിൽ. ഇപ്പോൾ കലൂസും കൂടെ ആയതുകൊണ്ട് കലൂസിനെ കളിക്കുമ്പോൾ വീഡിയോ ഞാൻ എടുക്കും, അത് എഡിറ്റ് ചെയ്തിടും. അപ്പോൾ ഇടുമ്പം കുറേ പേര് കമൻറ്റ് ചെയ്യും. കമൻറ്റിനെ പറ്റിയിട്ട് ഞാൻ പിന്നീട് പറയാം. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കതൊരു കുറച്ച് പേരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, ഇപ്പോൾ പുറത്തിറങ്ങിയ കല്ലൂസിനെ ഇതുവരെ നേരിട്ട് കാണാത്തവരൊക്കെ ആ കല്ലൂസ് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ പൈസ എന്നുള്ള ഒരു ഇത് നമ്മളവിടെ മറന്നു. അത് കിട്ടിയില്ലെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ ഒരു സന്തോഷം. വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഒരു പാഷൻ എന്ന രീതിയിൽ പിന്നീട് ഞാൻ വീഡിയോ കൊണ്ടുപോയി. ഇപ്പോൾ 1K subscribers അടിച്ചതിന് ശേഷം എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ തുടങ്ങിയില്ലേ, പൈസ കിട്ടാൻ തുടങ്ങിയില്ലേ എന്ന്. അപ്പം ഫസ്റ്റൊക്കെ ഞാനും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പായാലും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയുന്നതിന് മുമ്പായാലും എൻ്റെ വിചാരം 1K അടിച്ചവർക്കൊക്കെ പൈസ അപ്പം തന്നെ കിട്ടാൻ തുടങ്ങുന്നുണ്ടെന്നുള്ളതായിരുന്നു. അപ്പം അതായത് ചാനലില്ലാത്തവർക്കൊക്കെ പുറത്തുനിന്ന് കാണുന്നവർക്കൊക്കെ അപ്പോൾ അവരങ്ങനെ ആയിരിക്കുമല്ലോ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അധിക പേരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് യൂട്യൂബിൽ നിന്ന് എത്ര പൈസ കിട്ടി, എത്ര കിട്ടാൻ തുടങ്ങി എന്നൊക്കെയുള്ളത്.
അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് നമ്മൾ കടന്നാൽ മാത്രമേ നമുക്കതിൽ നിന്ന് പൈസ കിട്ടാൻ തുടങ്ങൂ. അപ്പോൾ നിലവിൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, പക്ഷേ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല. അതിനുശേഷം മാത്രമേ പൈസ കിട്ടാൻ തുടങ്ങുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മീൻസ് നമുക്കും പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഞാൻ ഫസ്റ്റ് അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു സെക്കൻഡ് സ്റ്റേജ് ആകുമ്പോൾ ഞാൻ ഇത് പാഷൻ എന്നുള്ള രീതിയിൽ മാത്രം കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. പൈസ എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം ആ ഒരു സംഭവത്തിലോട്ട് എത്താൻ പറ്റുന്നില്ല നമ്മൾ ചിന്തിക്കുന്നത്, അതായത് 1K subscribers അടിക്കും എന്നുള്ളത് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം കാരണം എപ്പോഴെങ്കിലും ആഴ്ചയിലൊരിക്കോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ വീഡിയോ ഇട്ടാലൊന്നും ഇത് നടക്കാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ ഇപ്പം എല്ലാവരും അങ്ങനെ ചോദിക്കാൻ തുടങ്ങുമ്പോൾ പൈസക്ക് വേണ്ടിയിട്ടെന്നുള്ളതല്ല, പക്ഷെ നമ്മളെ കൊണ്ട് അത് പറ്റുമെന്നുള്ളൊരു സംഭവം ആ ഒരു മൈൻഡ് ഇപ്പം വന്നിട്ടുണ്ട്. നമുക്കും അങ്ങനെ ആവും. അതായത് ഇപ്പം എല്ലാവരും അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എന്നെക്കൊണ്ട് സാധിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ അവരങ്ങനെ ചോദിക്കുന്നത്. ഇങ്ങനെ നിനക്ക് കിട്ടാൻ തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അവരതിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടാവുമായിരിക്കുമല്ലോ. അതായത് കിട്ടാൻ തക്കത്തവണ്ണം എന്തെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതായത് ഇനി എന്തെങ്കിലും ഡെയിലി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് വീഡിയോ ഇട്ടുകൊണ്ട് നിന്നാൽ, അതായത് കോപ്പിറൈറ്റ് ഒന്നും വരാതെ ശ്രദ്ധിച്ചിടുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്കിതിൽ നിന്ന് കിട്ടുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇത് ഞാൻ എൻ്റെ പാഷനായിട്ട് ഒരു സൈഡിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കുട്ടി നോക്കുന്ന വീട്ടിൽ തന്നെ ഇരിക്കുന്ന ടൈമിൽ വർക്കിനൊന്നും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഒന്നാമത് ഡെലിവറി കഴിഞ്ഞ ടൈമിൽ നമുക്ക് മൈൻഡൊക്കെ കുറച്ച് എന്താ പറയുക, പോസ്റ്റ്പാർട്ടം എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. അപ്പം വെറുതെ ഇരുന്ന് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടുന്നതിനേക്കാളും നല്ലത് എപ്പോഴും മൈൻഡും നമ്മൾ എൻഗേജ്ഡ് ആവുകയാണെങ്കിൽ ഇതൊന്നും ചിന്തിക്കാനുള്ള ടൈമില്ല. കാരണം വീഡിയോൻ്റെ ഏറ്റവും ഇതെടുക്കുന്നതിൻ്റെ തന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ അവളെ ഉറക്കിയിട്ടാകുമ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് പോകും. ആ എടുക്കുന്ന ടൈമിൽ ഞാൻ എൻഗേജ്ഡ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്തായാലും വോയിസ് വരുന്ന സമയത്തായാലും അല്ല ഞാൻ ഫ്രീ ആയിട്ടുണ്ടാകുന്ന സമയത്താണ് അത് ചെയ്യുന്നത്. എൻ്റെ മൈൻഡ് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. അത് കഴിഞ്ഞ് അപ്ലോഡ് ആക്കിയാലും നമുക്ക് എത്ര വ്യൂസ് കിട്ടി നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കും. എത്ര വ്യൂസ് കിട്ടി, എത്ര കമൻറ്റ്സ് വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരാൾ കമൻറ്റ് ഇടുവാണെങ്കിൽ, ഇത് നമ്മൾക്കറിയാത്ത പുറത്തുള്ള ഒരാൾ കമൻറ്റ് ഇടുവാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്, അല്ലെങ്കിൽ എവിടെയാണ് വീടെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അറിയാത്ത ഒരാളല്ലേ, അവരെ നമ്മളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. പിന്നെ പുറത്ത് പോവുകയാണെങ്കിൽ എല്ലാവരും അധികം കുട്ടികളാണ് കേട്ടോ, വലിയവർ വീഡിയോസ് നന്നായിട്ടുണ്ടെന്ന് അങ്ങനെ പറയും. കുട്ടികളൊക്കെ ചേച്ചി വീഡിയോസ് കാണാറുണ്ട്, യൂട്യൂബിൽ വീഡിയോ ഇടുന്ന യൂട്യൂബർ അല്ലേ എന്ന് പറയുമ്പോൾ അറിയുന്ന കുട്ടികൾ തന്നെ ആയിരിക്കും, അറിയാത്ത കുട്ടികളല്ല. പക്ഷെ അത്ര വലിയ പരിചയമുള്ളവരൊന്നും ആയിരിക്കില്ല. അപ്പം അങ്ങനെ കേൾക്കുമ്പോൾ ഒരാളെങ്കിലും ഒരാൾ നമ്മളെ തിരിച്ചറിയുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം. വീഡിയോസ് കണ്ടിട്ട് അഭിപ്രായം പറയുന്നത്, ഇപ്പം നല്ല അഭിപ്രായം പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ എൻ്റെ എല്ലാ തെറ്റുകളും ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും വിളിക്കുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ചെയ്താൽ നോക്ക് കേട്ടോ, അതുപോലെ തന്നെ എൻ്റെ സംസാരിക്കുന്ന രീതിയിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്തണം, വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന കണ്ടൻറ്റ് എടുത്ത് നോക്ക് കുറച്ചും കൂടെ റീച്ച് കിട്ടും. പിന്നെ നല്ല നല്ല പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആയാൽ അവിടെയുള്ളവരൊക്കെ ഏട്ടനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇത് ചെയ്ത് ഇത് നോക്കാൻ പറ അവളോട്. അങ്ങനെയുള്ള അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും എത്താൻ ആഗ്രഹിക്കുന്ന കുറേ പേര് നമ്മളെ ചുറ്റുമുണ്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡായാലും നല്ല സപ്പോർട്ടാണ്. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഇപ്പോൾ ഏട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുത്ത് തരാനോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അവിടെ നിന്നുകൊണ്ട് എന്ത് വേണമെങ്കിലും എനിക്ക് വീഡിയോ എടുത്ത് തരാനുള്ള പിന്നെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്. എന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എന്നോട് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ജസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് യൂട്യൂബ് എന്നുള്ള നിലയിൽ ഇങ്ങനെ പോകാൻ എനിക്കാവുമെന്ന് എനിക്കറിയില്ല. കാരണം അതിനായിട്ട് ഞാൻ ഇതുവരെ മൈൻഡ് കൊണ്ട് പ്രിപ്പയർ ആയിട്ടില്ല. പക്ഷെ എന്നാലും സൈഡിലൂടെ ഒരു പാഷൻ നിലയിൽ ഞാൻ എപ്പോഴും യൂട്യൂബ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് വേണം.
ഇങ്ങനെ ഒരു വീഡിയോ കുറേ കാലമായി ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് ഇതുവരെ അതിനുള്ളൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും 1K അടിക്കട്ടെ, അതിന് ശേഷം ചെയ്യാൻ തന്നെയായിരുന്നു മൈൻഡിൽ. പക്ഷേ 1K അടിച്ചിട്ട് ഇത്രയും ദിവസമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് ഏതായാലും ചെയ്ത് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു സമാധാനം. പിന്നെ ഇപ്പോൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും എന്നും സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ സജഷൻസ് മെയിനായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും അത് ഒരു പോസിറ്റീവ് മൈൻഡിലെടുത്ത് അക്സെപ്റ്റ് ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ മെയിനായിട്ട് ഇന്ന കണ്ടൻറ്റ് എന്നുള്ളതല്ല ഇപ്പോൾ ചാനൽ കൊണ്ടുപോകുന്നത്. ഇപ്പം കല്ലൂസിൻ്റെ വീഡിയോസ്, എൻ്റെ വീഡിയോസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഷോർട്സ് വീഡിയോസാണ് അധികം ചെയ്യുന്നത്. ലോങ് വീഡിയോസ് ചെയ്യാറ് കുറവാണ്. പക്ഷേ കുറേ ബേബീസിൻ്റെ പ്രൊഡക്ഷനെ പറ്റിയിട്ടും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓണം, വിഷു, അങ്ങനെയുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും അധികം ഷോർട്സ് വീഡിയോസ് തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ കാണണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാരോടൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ മെയിനായിട്ട് പറയാനാണെങ്കിൽ വേറെ ഒന്നുമില്ല. പിന്നെ ഒരു Q&A ചെയ്താലോ എന്നുള്ള ഒരു പോസ്റ്റ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് യൂട്യൂബ് ഇപ്പോൾ എൻ്റെ ചാനൽ ടെർമിനേറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനാകെ 10ഓ 15ഓ പേരെ അത് കണ്ടുള്ളൂ. അതിൽ 2 കമൻറ്റേ എനിക്ക് വന്നുള്ളൂ. ആ ചോദ്യം ഞാൻ മൈൻഡിൽ വെച്ചിട്ടുണ്ട്, ഞാൻ ചെയ്യാം എന്തായാലും. പിന്നെ അല്ലാതെ ഇതിന് മുമ്പേ കുറേ വീഡിയോസിൻ്റെ താഴെയൊക്കെ വന്ന കമൻറ്റും പിന്നെ എന്നോട് ഇൻസ്റ്റഗ്രാമിൽ ചോദിച്ചതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ Q&A എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ചും കൂടി ചോദ്യങ്ങൾ കൂടി ആഡ് ചെയ്തിട്ടാകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇത് ഈ വീഡിയോയുടെ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഞാനതൊരു Q&A എന്നുള്ള വീഡിയോ ആയിട്ട് വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പതിയെ പതിയെ. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.